Hello friends.
Hi.
ആ അന്ന് മൃഗങ്ങളെ വല്ലതും കാണേക്കൂലേ?
മൃഗങ്ങളെ കണ്ടില്ലെങ്കിൽ എന്താ, കാട് കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബല്ലേ.
ആ അത് നേരാണ്. മുത്തങ്ങക്കാട് കാണാൻ പ്രത്യേക വൈബ് തന്നെയാണല്ലോ. അല്ല, നമ്മൾ മുത്തങ്ങ ബോർഡർ എത്താനായോ?
സൈഡിൽ കാടൊക്കെ കാണുന്നുണ്ട്, ബോർഡർ എത്താനായി കാണും. ആ ബോർഡർ എത്തിക്കണതാ.
ആ അവിടെ AI camera ഒക്കെ ഉണ്ടല്ലോ. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിക്കണേക്കൂലേ? ആ രാത്രിയാവാനായി. ആനനെയൊക്കെ കാണേക്കൂലേ നമ്മൾ?
ആ ചിലപ്പോൾ കാണും, ഭാഗ്യമുണ്ടെങ്കിൽ.
മാനൊക്കെ ഉണ്ടാവേണ്ടിയാണല്ലോ ഇവിടൊക്കെ. ആ ആനതാ ആടെ കുറേ ഉണ്ടല്ലോ.
മക്കളും കുട്ടികളൊക്കെ ഉണ്ട്, ഫാമിലി ആയിട്ടാ നിൽപ്പ്.
ഏതായാലും വന്ന മുതലായിക്കിന്ന് കുറേ ആനനെ കണ്ട്.
അവിടെ ഒരു മാനെ കണ്ടിഞ്ഞു, അതെടുത്തിക്കണ. ഇതാ കർണാടക ബോർഡർ എത്തിക്കണ. 20 റുപ്യ ചേഞ്ച് എടുത്ത് വെച്ചോ ഇവിടെ കൊടുക്കാൻ.
രാത്രിയായി തുടങ്ങിയല്ലോ. നേരെ ഇട്ടും പഞ്ഞി കാണുമോ?
എന്നാൽ നമുക്ക് തിരിച്ചു പോയാലോ?
രാത്രി കാട് കാണാൻ പ്രത്യേക രസം തന്നെയല്ലേ. എന്ത് രസമാണ് ഇവിടെയൊക്കെ കാണാൻ.